ദിവ്യകാരുണ്യവർഷ പ്രാർത്ഥന. ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു എന്നരുൾ ചെയ്തുകൊണ്ട് എന്നും ഞങ്ങളോടുകൂടെ വസിക്കുന്ന ദിവ്യകാരുണ്യ ഈശോയെ, കഴിഞ്ഞ നാളുകളിൽ അവിടുന്ന് നയിച്ച വഴികളെയും വർഷിച്ച നന്മകളെയും ഓർത്ത് ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമായി വിശുദ്ധ കുർബാന സ്ഥാപിച്ച ഈശോയെ, ഈ ദിവ്യകാരുണ്യ വർഷത്തിൽ പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയിൽ അനുദിനം വളർന്നു വരുവാനും വിശുദ്ധമായ ജീവിതം നയിച്ച് അങ്ങയെ മഹത്വപ്പെടുത്തുവാനുമുള്ള കൃപ നൽകി അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ ഈശോയെ, ലോകമെങ്ങും പരിശുദ്ധ കുർബാനയിൽ അങ്ങോട് ചെയ്യപ്പെടുന്ന എല്ലാ നിന്ദാപമാനങ്ങൾക്കും പരിഹാരമായി വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടി ഈ ഒരു വർഷം അങ്ങോട് ചേർന്നിരിക്കുവാനും അങ്ങേക്ക് സാക്ഷികളാകുവാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കർത്താവായ ദൈവമേ, ഒരേ അപ്പത്തിൽ നിന്നും ഭക്ഷിക്കുന്ന ഞങ്ങൾ ഒരുമയോടും സ്നേഹത്തോടും കൂടി കുടുംബത്തിലും സമൂഹത്തിലും വ്യാപരിക്കാനും കൂട്ടായ്മയുടെയും പങ്കുവയ്ക്കലിന്റെയും ചൈതന്യം ജീവിതത്തിലുടനീളം തുടരുവാനും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെയും ഇടവകയെയും തിരുസഭയെയും ലോകം മുഴുവനെയും അങ്ങേ ദിവ്യകാരുണ്യ സ്നേഹത്താൽ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളെല്ലാവരും ദിവ്യകാരുണ്യ ഭക്തിയിൽ പുണ്യപൂർണത പ്രാപിച്ച് സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരാൻ ഇടയാക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.